നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 4 പുതിയ KSRTC സർവീസുകൾക്ക് അനുമതി നൽകി. ഗുരുവായൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള KSRTCയുടെ ആദ്യ service NK Akbar MLA flag off ചെയ്തു. ഗുരുവായൂരിലേക്കുള്ള തീർത്ഥാടകരുടെ നിരന്തരമായ ആവശ്യം ഇതിലൂടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കോയമ്പത്തൂരിലേക്ക് ആദ്യ സർവീസ് നടത്തുന്നത് കൊഴിഞ്ഞാമ്പാറ വഴിയാണ്. ചടങ്ങിൽ RT cluster officer TI Ubaid, AT assistant cluster officer KG Sunil, ഇൻസ്പെക്ടർമാരായ AG Sajitha, KA Narayanan, superintendent Rajani എന്നിവർ പങ്കെടുക്കുകയുണ്ടായി. KSRTCയുടെ ഏകദേശം 836 വണ്ടികൾ ഷെഡിൽ കിടക്കുകയാണെന്ന് മന്ത്രി KB Ganesh Kumar കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിൽ 80 വണ്ടി ഉടനെ തന്നെ പണിയെല്ലാം തീർത്തിറക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. 2001 മന്ത്രിയായിരുന്നപ്പോൾ കട്ടപ്പുറത്ത് 600 വണ്ടിയുണ്ടായിരുന്നു. ഈ 836 വണ്ടികളും സർവീസ് തുടങ്ങുന്നതോടെ കളക്ഷനും വർദ്ധിക്കുമെന്നും മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിക്കുകയുണ്ടായി. KSRTC Thiruvananthapuram ജില്ലകളിലെ ഓർഡിനറി സർവീസുകളിൽ റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കി തുടങ്ങിയതിനെക്കുറിച്ച് മന്ത്രി വ്യക്തമാക്കിയതാണ്. അടുത്തതായി കൊല്ലം ജില്ലയിലേക്ക് ഇത് കടക്കും. പിന്നീട് എല്ലാ ജില്ലകളിലേക്കും വരും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ ജില്ലകളിലും ഇത് നടപ്പാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം 40 മുതൽ 50 ലക്ഷം വരെ ഡീസലിൽ ലാഭിക്കാൻ കഴിയുമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം റൂട്ട് റാഷണലൈസേഷൻ നടപ്പിലാക്കിയതോടെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒരു ദിവസം 3,29,831 രൂപ 3 പൈസ ലാഭിക്കാൻ കഴിയുന്നുവെന്നാണ് കണക്കുകൾ. ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയതിലൂടെ മാത്രം ഒരു ദിവസത്തെ ലാഭം 2,85,837 രൂപ 43 പൈസയാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar charge എടുത്ത ശേഷം തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം സെൻട്രൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ആറ്റിങ്ങൽ എന്നീ 5 ക്ലസ്റ്ററുകളായുള്ള 20 യൂണിറ്റുകളിലെ യൂണിറ്റ് ഓഫീസർമാരുമായും KSRTC managing director, executive director operations എന്നിവരുമായി നടത്തിയ മീറ്റിംഗുകളിലാണ് റൂട്ട് റാഷണലൈസേഷൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതേസമയം കായംകുളത്ത് ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി നിർണായകമായൊരു ഇടപെടൽ നടത്തിയിരുന്നു. അതായത് സർവീസിനിടെ തീപിടിച്ച KSRTC ബസ്സിൽ നിന്നും യാത്രക്കാരെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താൻ സഹായിച്ച ഡ്രൈവറെയും കണ്ടക്ടറെയും ഗണേഷ് കുമാർ അനുമോദിച്ചു. മന്ത്രി ഗണേഷ് കുമാർ, KSRTC CMD Pramod Shankar തുടങ്ങിയവരാണ് അനുമോദിച്ചത്. ഈ അപകടത്തിൽ നിന്ന് യാത്രക്കാരെ സുരക്ഷിതമായാണ് ജീവനക്കാർ രക്ഷപ്പെടുത്തിയത്. CMD Pramod Shankar ഇവർക്ക് പ്രശസ്തി പത്രം നൽകി. ചടങ്ങിൽ KSRTCയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. കായംകുളത്ത് ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിലാണ് തീപിടുത്തമുണ്ടായത്. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലിലൂടെയാണ് വൻ ദുരന്തം ഒഴിവായത്. തീ പടരും മുമ്പ് യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ ആർക്കും പരിക്കില്ല. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. MSM കോളേജിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. കൊല്ലത്ത് നിന്ന് തോപ്പുംപടിയിലേക്ക് പോയ ഡബിൾ ഡെക്കർ ബസ്സിനായിരുന്നു തീപിടിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.